ഹായ്, ഇന്ന് ഞാൻ നമ്മളുടെ സദ്യയിലെ കാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊത്തി അരിഞ്ഞ കാബേജ് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് തേങ്ങ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 4 ചെറിയ ഉള്ളി, 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, 1/2 ടീസ്പൂൺ കടുക്. ഇനി കാബേജിലേക്ക് നമുക്ക് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ. ഈ കാബേജിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി ഇടുന്നത്. ചെറിയ ഉള്ളി എല്ലാം കൂടി ഒന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യണമെന്നില്ല. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കടുക് ഇടാം. കടുക് പൊട്ടുമ്പോഴേ ഉഴുന്നിട്ട് കൊടുക്കാം. 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാക്കിയാൽ മതിയേ. എന്നിട്ടൊരു 2 സെക്കൻഡ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം നമുക്ക് കുറച്ച് തീ കൂട്ടി വെക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് റെഡിയാവും ഇത്. അങ്ങനെ സദ്യയിലെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമായ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വിഭവമായി വരുന്നവരെ ബായ്.